ജിന്റോയ്ക്കാണ് വോട്ട് കൂടുതലെങ്കിലും ഏഷ്യാനെറ്റ് ആ, നമ്മുടെ ജാസ്മിനെ ആയിരിക്കും കപ്പ് കൊടുക്കുന്നത് വിജയിപ്പിക്കുന്നൊരു കമന്റ് ഒക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ഇതൊരു ഫേക്ക് പ്രൊഫൈൽ.
ചോ, എന്താണ് ഫീൽ ചെയ്യുന്നത്?
അതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര റിലാക്സ്ഡ് ഫീലിംഗ് ഉണ്ട് അത് സന്തോഷം.
ലുലു മാളില് ഏറ്റവും മുകളിൽ പാരഗണ്ട്
കോണ്ടന്റ് ഇട്ട് തുടങ്ങിയപ്പോൾ ഉള്ള റെസ്പോൺസ് എങ്ങനെയായിരുന്നു ബിഗ് ബോസ് കഴിഞ്ഞ
അതൊക്കെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ബാക്ക് ആയിരിക്കും. അത് മൈൻഡ് ചെയ്തൊരു കാര്യമില്ല. ചെയ്യാനുള്ള കാര്യം ചെയ്തിട്ട് പോകാന്നുള്ളത് ചെയ്യാനുള്ള കണ്ടിട്ട് ചെയ്യുക നമ്മൾ സ്വിച്ച് ഓഫ് ആവും.
ബിഗ് ബോസിന്റെ റിവ്യൂ ഉണ്ടാവോ ഇനി?
ആ നെക്സ്റ്റ് ഇയർ.
ദിസ് ഇയർ ഉണ്ടാവുള്ളൂ ഇനി?
അതായത് ഈ എപ്പിസോഡ് റിവ്യൂ സ്നേഹം ഇടും
ഞാൻ ഇടും ഞാനുണ്ട്
അതെന്തുകൊണ്ടാ സായി ഇടാത്ത?
അത് നമുക്ക് കോൺട്രാക്റ്റും കാര്യങ്ങളും ഉണ്ട്.
ഓ, കോൺട്രാക്റ്റിലുണ്ട് ഇടാൻ പാടില്ല എന്നുണ്ട് വൈഫ് ആ ഫോണിൽ തന്നെ ഉണ്ടാവും ചാനലുണ്ട്.
ചെയ്യാൻ ചെയ്യാൻ പാടില്ല ഒക്കെ ഇടാമല്ലോ
ബിഗ് ബോസിന് ശേഷം എന്താണ് ഫീൽ ചെയ്യുന്നത് ഹസ്ബൻഡിന്?
കണ്ടതിൽ വളരെ സന്തോഷം. വളരെ സ്വഭാവമൊക്കെ നന്നായി എന്ന് പറഞ്ഞു എന്നോട്.
ഓക്കെ പറ, ഓക്കെ പറ.
ക്യാരക്ടർ എന്തെങ്കിലും ചേഞ്ച് ആയിട്ടുണ്ടോ?
ചേഞ്ച് വന്നിട്ടുണ്ട്, സത്യം നല്ല വ്യത്യാസം വന്നിട്ടുണ്ട് നല്ല ന- നല്ല ചേഞ്ച് ഉണ്ട്, നല്ല ചേഞ്ച് ഉണ്ട്, അടിപൊളിയാണ്.
നല്ല നല്ല ചേഞ്ച് ആണോ?
എനിക്ക് സ്പെൻഡ് ചെയ്യാൻ കുറച്ച് സമയം കിട്ടിയിട്ടുണ്ട്.
ഉം.
ഒന്ന് രണ്ട്
ഞാൻ ചോദിക്കുന്നതിന് മുന്നേ തന്നെ എനിക്ക് സമയം തരുന്നുണ്ടോ?
ഒന്ന് രണ്ട് ചേഞ്ചസ് പറയാമോ?
ഒന്നുമില്ല, എന്റെ കൂടെ സംസാരിച്ച ടൈം തന്നെയാണ് ഏറ്റവും വലുത്. ടൈം തരുന്നുണ്ട്, അതന്നെ.
ബിഗ് ബോസിൽ ഇറങ്ങി കഴിഞ്ഞപ്പോൾ സായിയുടെ രൂപം തന്നെ ഒരുപാട് മാറിയായിരുന്നല്ലോ.
ആ
അപ്പൊ ഞാൻ കഴിഞ്ഞ ഒരു റീല് കണ്ടായിരുന്നു, ഏതൊരു ഫംഗ്ഷൻ വന്നിരുന്നുണ്ട് അത് കഴിഞ്ഞപ്പോൾ ഇപ്പൊ സായിനെ കാണുമ്പോൾ ഭയങ്കര മാറ്റം, മുഖത്തിലായാലും സ്വഭാവത്തിലായാലും ഭയങ്കര മാറ്റം വരുന്നിട്ടുണ്ട്. അപ്പൊ ആ, അതൊക്കെ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്?
എനിക്ക് ഭയങ്കര സന്തോഷം. സായി
ഫിസിക്കലി ഭയങ്കര ഫിറ്റ് ആയിട്ടെന്ന് തോന്നുന്നു.
ഇല്ല വീക്കായി
അയ്യോ ഫിസിക്കൽ ഫിറ്റ്നസ് മൂവ് ചെയ്തേ.
ആ
വീക്കായില്ലേ ഹെൽത്ത് ഒന്ന് ഹെൽത്ത് ഡോക്ടറെ ഒന്ന് കാണിക്കണം, അത് അതാണ് മെയിൻ.
വീക്കാ
ഇനിയിപ്പോ അത് പോയി റീ എൻട്രി കഴിഞ്ഞിട്ട് വന്നിട്ട് ഫൈനൽ കഴിഞ്ഞിട്ട് ഇനി എന്തായാലും ഡോക്ടറെ ഒന്ന് കാണിച്ച് ട്രീറ്റ്മെന്റ് എടുക്കണം.
ശരി ശരി
വന്നു കഴിഞ്ഞിട്ട് ക്രിക്കറ്റ് കളിക്കാനൊക്കെ പോയാ?
ഇല്ല.
പോയില്ല.
വ- വയ്യ. ഒന്നാമത് റൈറ്റ് സൈഡ് പോയി ഡോക്ടറെ കാണിച്ചു, പക്ഷെ അവര് ട്രീറ്റ്മെന്റിന് കുറച്ച് സമയം പിടിക്കുമല്ലോ ഇനിയിപ്പോ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ, സമയം പിടിക്കും.
ബിഗ് ബോസ് ഫൈനലിന് വൈഫിനെ കൊണ്ടുപോകുന്നുണ്ടോ?
വൈഫിനെ കൊണ്ട് പോണമെന്നാണ്, അവിടെ കയറ്റോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല ലാസ്റ്റ് ഇവളെ അവിടുന്ന് വീഡിയോ ഇടേണ്ട അവസ്ഥയായിരിക്കും, എന്നെ കയറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ വീഡിയോ.
ഏറ്റവും ഇല്ലെന്നറിയില്ല
അല്ല, അവരെ കൊണ്ടുപോയില്ലെങ്കിൽ
അല്ല
അല്ലല്ല ഉം.
അവര് അവര് ടിക്കറ്റ് എടുത്ത് തന്നില്ലെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുത്ത് പോകാമല്ലോ ഓഡിയൻ എന്നുള്ള രീതിയിൽ
അല്ല ഞാൻ വണ്ടിയും കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്
ആ
അത് പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും വരും, ഇവരുണ്ടാവും. ഇവരിപ്പോ
ബിഗ് ബോസിൽ ഇനിയിപ്പോ ആരായിരിക്കും വിന്നർ ആവാൻ ചാൻസ്?
എനിക്ക് സിജോ വിന്നറാവണമെന്നാണ് താല്പര്യം.
ആ
അത് കഴിഞ്ഞ അഭിഷേക് ഓർ അർജുൻ.
സിജോ ഔട്ടാൻ പോവാന്ന് പറഞ്ഞൊരു ഇത് കാണുന്നുണ്ട്.
ഔട്ടാവാൻ അറിഞ്ഞില്ലല്ലോ, കൺഫർമേഷൻ
കൺഫേം ആയിട്ടില്ല. സിജോ ആ വിന്നർ ആവണമെന്നായിരുന്നു താല്പര്യം.
എന്റെ താല്പര്യം പേഴ്സണൽ.
ഓക്കെ
ഈ സായിനെ വിമർശിച്ചിട്ട് സ്നേഹ കുറച്ച് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
നിങ്ങൾ അന്ന് ചോദിച്ചില്ലേ അത്
അല്ല അത് ചോദിച്ചു ചോദിച്ചു അത് കണ്ടതിന് ശേഷം എന്തെങ്കിലും കൊല്ലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നോ എന്തെങ്കിലും പറഞ്ഞോ?
ഏ ഇത് വീഡിയോയിലല്ലേ നിങ്ങൾ കാണുന്നുള്ളൂ എന്നെ അല്ലാതെ വിമർശിക്കലുണ്ട് ഞാൻ സ്ഥിരം
ആ.
അല്ല നേരിട്ട് ഞാൻ മുഖത്ത് നോക്കി പറയണത്.
കേൾക്കുന്നതാണ്.
ഓക്കെ ഇനി ഇനി ബിഗ് ബോസിൽ പോകാനുള്ളവരോട് മീൻസ് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളില്ലേ അവരോട് എന്തായിരിക്കും സായിക്ക് പറയാനുള്ളത്?
ഇതൊരു കിടിലം പ്ലാറ്റ്ഫോമാണ്. പോവാ, നമ്മളെ ഡ്രീംസ് എന്താണോ അത് അച്ചീവ് ചെയ്യാൻ തിരിച്ചു വരും. കിടിലം പ്ലാറ്റ്ഫോം. ആ പ്ലാറ്റ്ഫോം ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കാം ബെനിഫിറ്റ് ആവുന്നത്. അതെങ്ങനെയാന്നുള്ളത് നമുക്കനുസരിച്ചിരിക്കും.
ആദ്യം പോകുമ്പോ ഒരു പ്ലാൻ ഉണ്ടായിരുന്നല്ലോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യാമെന്നുള്ളത് ആ.
അപ്പൊ ഇതൊക്കെ തന്നെയായിരുന്നു എൻ്റെ പ്ലാന്. അത് വേറെ വൻ പ്ലാനുകളൊന്നും ഞാൻ അങ്ങനെ ഇട്ടിട്ടൊന്നുമില്ല.
പുറത്ത് പുറത്തിറങ്ങി വന്നതിന് ശേഷം തോന്നുന്നുണ്ടായിരുന്നു അങ്ങനെ പണപ്പെട്ടി എടുത്ത് വരേണ്ടിയില്ലായിരുന്നു എന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ ഇല്ല
ഏ ഇല്ല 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 ഇല്ല. അങ്ങനെ പ്ലാനിലൊന്നും ഒരു റിഗ്രറ്റും എനിക്കില്ല.
ഫ്രണ്ട്സുകളെല്ലാരും ഈ ഒരു അഭിപ്രായത്തിനോട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ചെയ്യുന്നവരും ചെയ്യാത്തവരും ഉണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമല്ലേ. അവർക്ക് അങ്ങനെ ചിലപ്പോൾ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. അതിലൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല.
പ്രേക്ഷകരോട്, സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് ജോസഫ്?
താങ്ക് യു സപ്പോർട്ട് ചെയ്തവർക്കും ഇഷ്ടപ്പെട്ടവർക്കും വിമർശിച്ചവർക്കും ഒക്കെ ഭയങ്കര thank you end of the day ഈ പ്ലാറ്റ്ഫോം എനിക്ക് കിട്ടി. എനിക്ക് സെൽഫായിട്ട് കുറേ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റി. ജനങ്ങളാണെന്നുണ്ടെങ്കിലും ആക്സെപ്റ്റ് ചെയ്യുന്നവരുണ്ട്, ഇല്ലാത്തവരും ഉണ്ട്. നെവർ മൈൻഡ്, ലൈഫ് മുന്നോട്ട് പോകണം സോ ഞാൻ
മറ്റൊരു അഭിപ്രായം കൂടെ വരുന്നുണ്ട്, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ജിന്റോയ്ക്കാണ് വോട്ട് കൂടുതലെങ്കിലും ഏഷ്യാനെറ്റ് ആ, നമ്മുടെ ജാസ്മിനെ ആയിരിക്കും കപ്പ് കൊടുക്കുന്നത് വിജയിപ്പിക്കുന്നൊരു കമന്റ് ഒക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ഇതിന് ഫേക്ക് പ്രൊഫൈലായിരിക്കും. ഇത് അങ്ങനെ നടക്കുന്ന ഒരു പരിപാടിയല്ലല്ലോ ഇത്. ഏതെങ്കിലും ഒരു പറമ്പിൽ നാല് ഷെഡ് കെട്ടി അതിനകത്ത് ആളെ കയറ്റുന്ന പരിപാടിയല്ല. അവരതങ്ങനെ കറക്റ്റ് ഓഡിറ്റ് ചെയ്യാതെ ഒന്നും ചെയ്യൊന്നുമില്ല. ചുമ്മാ ആർക്കെങ്കിലും പിന്നെ എനിക്കൊരു മാനിപ്പുലേഷൻ ഇതുവരെ തോന്നിയിട്ടില്ല.
അതെല്ലാം കറക്റ്റായിട്ട് അവർ ചെയ്തു മാനിപ്പുലേഷൻ ഒന്നുമില്ല.
ചുമ്മാ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാന്നല്ലാതെ ഒരു കാര്യം.